റോഡ് ആക്സിഡന്റ് കുറയ്ക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ട്രാക്ക് മോട്ടോർ വാഹന വകുപ്പും എല്ലാ വർഷത്തെയും പോലെ ഗതാഗത ബോധവൽക്കരണത്തിന്റെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പായസ വണ്ടി എന്ന് പറയുന്ന ഈ പരിപാടി നടത്തുന്നത്. ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് അപകടങ്ങൾ കുറയ്ക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ആഘോഷങ്ങൾ നടക്കുമ്പോൾ യുവജനങ്ങൾക്ക് അപകടങ്ങളിൽ പെടുന്നവരെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ മാവേലി അവർക്ക് തെറ്റ് കാണിക്കുന്നവർക്ക് മധുരം നൽകിക്കൊണ്ട് അതിന്റെ യഥാർത്ഥ സന്ദേശം എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്ന ഒരു പരിപാടിയാണ് ഈ പായസ വണ്ടിയിൽ കൂടെ ട്രാക്കും മോട്ടോർ വാഹന വകുപ്പും നടപ്പിലാക്കുന്നത്. നമ്മുടെ അപകട നിരക്കെന്ന് പറഞ്ഞാൽ ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കപ്പെടുന്ന യുവജനങ്ങളാണ്. ഏതാണ്ട് 13 പേരാണ് ഒരു ദിവസം റോഡ് ആക്സിഡന്റിൽ മരിക്കുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. അതിൽ 6 പേരെന്ന് പറയുന്നത് 25 വയസ്സിന് താഴെയുള്ളവരാണ്. ഈ പലപ്പോഴും ഇത്തരം ആഘോഷങ്ങൾ ഉണ്ടാകുമ്പോഴാണ് കൂടുതലായിട്ട് മരണനിരക്ക്, റോഡപകടങ്ങളുടെ മരണനിരക്ക് വർദ്ധിക്കുന്നത്. അത് കുറയ്ക്കുക എന്നുള്ളതാണ് ട്രാക്ക് ഇത്തരം പരിപാടികളിലൂടെ ഉദ്ദേശിക്കുന്നത്. ഏതാണ്ട് 11 വർഷമായി ട്രാക്ക് ഓണക്കാലത്ത് ഇത്തരത്തിലുള്ള ബോധവൽക്കരണ പരിപാടി നടക്കുന്നു. അത് പൊതുജനങ്ങളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ പ്രചാരം കിട്ടിയിട്ടുള്ള ഒരു പരിപാടി ആയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള സന്ദേശവുമായി ട്രാക്ക് മുന്നിട്ട് ഇറങ്ങുന്നത്.
നമുക്കറിയാം, ഓരോ ആഘോഷങ്ങൾ കഴിയുമ്പോഴുമാണ് അപകടങ്ങളുടെ നിരക്കുകൾ വളരെയേറെ കൂടുന്നത്. ഒരു വർഷം നമ്മുടെ കൊച്ചു കേരളത്തിൽ ഏകദേശം 4300-ഓളം പേരാണ് വാഹനാപകടങ്ങളിൽ മരണമടയുന്നത്. അതിന്റെ പത്തിരട്ടിയോളം ആൾക്കാർ ഗുരുതരമായി പരിക്കേറ്റ് കഴിയുന്നൊരവസ്ഥയുമാണ് ഇന്നിവിടെ സംജാതമായി കൊണ്ടിരിക്കുന്നത്. കണക്കുകൾ പരിശോധിച്ചാൽ നമുക്കറിയാം, ഒരാഘോഷം കഴിയുമ്പോൾ ആ അപകടത്തിന്റെ നിരക്ക് കൂടുകയും അതിനോടനുബന്ധിച്ച് മരണസംഖ്യയും ഗുരുതരമായി പരിക്കേൽക്കുന്നവരുടെ എണ്ണവും കൂടുന്നൊരവസ്ഥ നമ്മൾ കണ്ടുവരികയാണ്. ഈ ഒരു ആഘോഷത്തിനും എല്ലാ ആഘോഷത്തിനും അതിന്റേതായ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം ഓർമ്മിച്ചുകൊണ്ട് തന്നെ നമ്മൾ അത് ഗൗരവത്തിലെടുത്ത് ഇതിന് പുറകെ ഒരു അപകടമുണ്ടാകാതെ നല്ല രീതിയിൽ ആ കുടുംബം മുമ്പോട്ട് കൊണ്ടുപോവുക, സന്തോഷപ്രദമായിട്ടുള്ള ഒരു ഓണം ആശംസിക്കുക എന്നുള്ള കാര്യം മാത്രമാണ് ഈ ഒരു പായസവുമായി ബന്ധപ്പെട്ട് ഈ ഒരു പരിപാടിയുമായി നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു നല്ല ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ട്രാക്കും മോട്ടോർ വാഹന വകുപ്പും കൂടെ ചേർന്നാണ് ഇത്തരം ഒരു പരിപാടി നടത്തി വരുന്നത്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തുന്നത് ബഹുമാനപ്പെട്ട കളക്ടറാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ ആദരവോടെ ഈ ഉദ്ഘാടന ചടങ്ങ് നടത്തുന്നതിനും രണ്ടു വാക്ക് സംസാരിക്കുന്നതിനുമായിട്ട് ഞാൻ
എല്ലാവർക്കും വളരെ ഹൃദ്യമായിട്ടുള്ള ഓണാശംസകൾ നേരുകയാണ്. ഈ ഓണക്കാലത്ത് ട്രാക്ക് കൊല്ലത്തിന്റെ പ്രവർത്തകരും ഗതാഗത വകുപ്പ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും സംയുക്തമായിട്ട് റോഡ് സുരക്ഷാ സന്ദേശ പായസവണ്ടി എന്ന എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും അവരത് നടത്തുകയാണ്. നിയമലംഘനങ്ങൾ നടത്തുന്നവർക്ക് ഒരു ചെറിയ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന തെറ്റ് എന്താണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മധുരം നൽകിയിട്ട്, സാധാരണ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഫൈൻ ഈടാക്കിയാണ് ചെയ്യുക. ഇപ്പം ഫൈൻ ഈടാക്കുന്നില്ല. ഓണക്കാലത്ത് വളരെ രുചികരമായിട്ടുള്ള ഒരു കപ്പ് പായസം നൽകിക്കൊണ്ടാണ് തെറ്റ് ചെയ്യരുത് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് ഗതാഗത വകുപ്പിന്റെയും ട്രാക്കിന്റെയും പ്രവർത്തകർ ശ്രമിക്കുന്നത്. ജനങ്ങളെല്ലാവരും നമ്മുടെ സ്വയം സുരക്ഷിതരാവുന്നതിനെ കുറിച്ചും സമൂഹത്തിനോട് നമ്മളുടെ കടമയും ഉത്തരവാദിത്വവും നടത്തേണ്ടതിനെ കുറിച്ചും ബോധവാന്മാരാകുക. അതിനു വേണ്ടിയിട്ട് മധുരം നൽകിക്കൊണ്ട് ഓണക്കാലത്ത് നമ്മുടെ മാവേലി നിങ്ങളുടെ കൂടെയുണ്ട്. ട്രാക്കിന്റെ സന്നദ്ധ പ്രവർത്തകരോടൊപ്പം ഈ ദൗത്യത്തിന്, ഈ വലിയ ഒരു പ്രയത്നത്തിന് എല്ലാവിധ അംഗീകാരങ്ങളും അഭിനന്ദനങ്ങളും. അവരെ വലിയ രീതിയിൽ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. ട്രാക്കിന്റെ പ്രവർത്തകരെയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെയും തീർച്ചയായും നല്ല രീതിയിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഓണത്തിന്റെ ഏറ്റവും നന്മ നിറഞ്ഞ ഐശ്വര്യപൂർണമായിട്ടുള്ള ഒരു കാലം ആശംസിച്ചുകൊണ്ട് മുഴുവൻ നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും സഹപ്രവർത്തകർക്കും എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു.
രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട RTO അദ്ദേഹത്തിനെ ക്ഷണിക്കുക.
ഏവർക്കും നമസ്കാരം. അപകടരഹിതമായ ഒരു ഓണക്കാലമാകട്ടെ ഈ വർഷം കൊല്ലം ജില്ലയ്ക്ക് എന്ന് ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
ഇതില്ലെങ്കിൽ ഇതിനൊരു ഗുണവുമില്ല. ഇതില്ലെങ്കിൽ ഇതിനൊരു ഗുണവുമില്ല. ഇടിക്കുമ്പോൾ ഇതങ്ങ് തെറിച്ചു പോകും. തലയിൽ തന്നെ വീഴുമ്പോൾ ഈ സാധനം അവിടെ കാണത്തില്ല കേട്ടോ. അതിന് മറന്നു പോയി.
അല്ല അല്ല, അതല്ല, അത് എപ്പോഴും ആ ചെയിൻ സ്ട്രാപ്പ് ഇട്ടാലേ നമുക്ക് ഇതുള്ളൂ. അവിടെ ഒരു പേരുള്ള ഗ്യാപ്പ് ഇതിനകത്തൂടെ കയറുകയും വേണം. അത് ഗ്യാപ്പ് ഒരു വിരൽ കയറുന്ന രീതിയിലുള്ള ഗ്യാപ്പ്.
ഇങ്ങോട്ട്. ഹെൽമെറ്റ് ഇല്ല.
സർവീസ് സ്റ്റേഷൻ കൊണ്ടുവച്ചാൽ
എവിടെ ആണേലും ശരി, സർവീസ് സ്റ്റേഷൻ ആണേലും ശരി, എവിടെ ആണേലും ഞാൻ സർവീസ് സ്റ്റേഷനിൽ പോയെന്ന് പറഞ്ഞാൽ കാലന് മനസ്സിലാവുമോ? അപകടങ്ങൾ ഉണ്ടാകുന്നത് ആഘോഷങ്ങളുടെ
പായസം കുടിച്ചോ കുഴപ്പം.
മാഡം ഒന്നുമില്ല, ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ബാക്കിയുള്ളവർക്കൊരു ഇത് മൊത്തം നിയമ ഹെൽമെറ്റ്.
ഇത് നമ്മളെ ഈ ഹെൽമെറ്റ് ഹാപ്പി ഓണം. നമ്മൾ ഈ ഹെൽമെറ്റ് വെക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു പരിപാടി.
ഇതിനകത്ത് എത്ര പായസം ഇരിപ്പുണ്ട്?
മോട്ടോർ വാഹന വകുപ്പും ട്രാക്കും സംയുക്തമായി നടത്തുന്ന ഇന്നത്തെ പായസ വണ്ടി പായസ വിതരണം. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്നത് ഓണാഘോഷ സമയത്താണ്. അപകടങ്ങൾ കുറയ്ക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം വെച്ചാണ്. അതായത് നമ്മൾ ഹെൽമെറ്റ് ഇല്ലാതെ വരുന്നവരെയും സീറ്റ് ബെൽറ്റ് ഇടാതെ വരുന്നവരെയൊക്കെ കൈയാണിച്ച് നിർത്തി അവരെ ബോധവൽക്കരിച്ച് കൊണ്ട് ഒരു ഗ്ലാസ് പായസം നൽകി, മധുരം നൽകി അവരെ ബോധവൽക്കരിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.